കരഞ്ഞു കരഞ്ഞ് മറ്റുള്ളവരെ കരയിപ്പിച്ച ജലജയുടെ മകൾ സിനിമയിലേക്ക്. ഈ പറഞ്ഞ കാര്യത്തിൽ ആർക്കും വലിയ അഭിപ്രായ വ്യത്യാസം കാണില്ല. ജലജയുടെ ഒട്ടുമിക്ക കഥാപാത്രങ്ങളും കരഞ്ഞു തീർക്കാനുള്ളതായിരുന്നു. അതവർ ഭംഗിയായി ചെയ്തിട്ടുമുണ്ട്. ഷോലെ കണ്ട് കരഞ്ഞ് ബോധം കെട്ട ജലജയോട് അതവർ പണം വാങ്ങി ചെയ്യുന്ന ജോലിയാണ്, അതിന് നീ എന്തിന് കരയണമെന്നാണ്. ശാലിനി എന്റെ കൂട്ടുകാരിൽ അഭിനയിച്ച ജലജ ഇരുട്ടിൽ നിന്ന് ഭരത് ഗോപിക്ക് ക്ലൈമാക്സിൽ വെടിയേൽക്കുമ്പോഴും കരഞ്ഞ് ബോധം കെട്ടു. പണം വാങ്ങി അഭിനയിക്കുകയാണെന്നറിഞ്ഞിട്ടുകൂടി അതാണ് അർപ്പണ മനോഭാവം. ഭർത്താവ് പ്രകാശിനും മകൾ അമ്മുവിനുമൊപ്പം ജലജ കുടുംബബന്ധത്തിന്റെ സുഖം ആസ്വദിച്ച് ജീവിക്കുകയാണ്. അപ്പോഴാണ് മകൾ കടുംപിടുത്തവുമായി വരുന്നത്. ഫൈനൽ ഇയർ ഡിഗ്രി കോഴ്സ് കഴിഞ്ഞാൽ ബിസിനസ് സ്കൂളിൽ നിന്ന് ഡബിൾ ഡിഗ്രി നേടിയ അമ്മുവിന് സിനിമാതാരമാവണം. അതിൽ കവിഞ്ഞൊരു കോംപ്രമൈസുമില്ലത്രേ. അമ്മ ജലജയുടെ എല്ലാ സിനിമകളും മകൾ അമ്മു കണ്ടുകഴിഞ്ഞതാണ്. ഉയർന്ന ജോലി കിട്ടാൻ സാധ്യതയുണ്ടെങ്കിലും അവൾക്കതിന് താല്പര്യമില്ലെന്നാണ് കഴിഞ്ഞ ദിവസം അവൾ ജലജയോട് പറഞ്ഞത്. അമ്മയുടെ അഭിനയം എനിക്ക് പാഷനാണ്, അതെനിക്ക് ചെയ്തേ പറ്റൂ എന്നാണത്രേ. അമ്മുവിന്റെ ആഗ്രഹം അതാണെങ്കിൽ നമ്മളെന്തിന് തടസ്സം നിൽക്കണമെന്നാണ് ജലജ ചോദിക്കുന്നത്. അതാണ് ഞങ്ങളും ചോദിക്കുന്നത്. സിനിമയെക്കുറിച്ച് A to Z അറിയാവുന്ന അമ്മയല്ലേ താങ്കൾ? എത്ര ചിത്രങ്ങളിൽ അഭിനയിച്ചു? അതുകൊണ്ട് മകളും ആ വഴിയിൽ തന്നെ സഞ്ചരിക്കട്ടെ. അവളെ കാണാൻ, അവളുടെ അഭിനയം ആസ്വദിക്കാൻ ഞങ്ങളും കാത്തിരിക്കുന്നു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.